അവിടെ സംസാരിച്ച ഒരു Kottayam ത്തെ പെങ്കൊച്ചാണ് അവിടെ തിരുവനന്തപുരത്ത് നിന്ന് സംസാരിക്കുന്നത്. Christmas ഒക്കെ അല്ല Kottayam ത്തല്ലേ ഇത്? അപ്പോൾ ഇപ്പം തിരുവനന്തപുരം കാരണം അപ്പോൾ തിരുവനന്തപുരം പോരാ Christmas ആഘോഷത്തിന്.
അതുകൊണ്ടല്ലേ ഞാൻ Kottayam ത്ത് വന്നത്, അല്ലേ?
ആ, അതുകൊണ്ട് Kottayam ത്ത് നിന്ന് ആഘോഷിക്കണം.
നമ്മള് Kottayam ത്ത് നിന്ന് പൊളിക്കാൻ പോവല്ലേ?
തീർച്ചയായിട്ടും അടിപൊളി പൊളിക്കുക.
തീർച്ചയായും പൊളിക്കും.
അപ്പച്ചൻ്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞേ.
അപ്പച്ചന്റെ പേരെന്തുവാ?
എൻ്റെ പേര് സജി.
സജി. പൊളിക്കാൻ പോവാ Christmas ഒക്കെ.
തീർച്ചയായിട്ടും.
എന്താ?
എങ്ങനെ ഈ റീൽസ് ഒക്കെ ചെയ്യുമ്പോൾ അപ്പച്ചന് കിട്ടുന്ന ഒരു എനർജി എന്താ?
എന്നു വെച്ച് പറഞ്ഞാൽ ഞാൻ ചെറുപ്പം മുതലേ സിനിമ കാണാമായിരുന്നു.
ആ
ലാലേട്ടൻ്റെ ഫാനാണ് ഞാൻ.
ആ ആ
ആ ലാലേട്ടൻ സിനിമ റിലീസാണ്
അതാണ് മെയിനാണ്.
എന്നിട്ട്
ബാറോസ്. ആ കാണണ്ടേ നമുക്ക്?
കാണാൻ പറ്റുന്നുള്ളൂ. കാണണം കാണണം.
കാണാം. ആ,
അപ്പം അതുകൊണ്ട് നമുക്ക് അതിനോട് അല്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള കംപ്ലീറ്റ് പരിപാടി ഇവിടെ വന്നിട്ട് ഇവർ മാഡം പറഞ്ഞൊന്നും ചെയ്തിട്ടുള്ളൂ. അല്ലാതെ നമുക്ക് വേറെ ഇതുമില്ല.
അപ്പൊ ലാലേട്ടനെ പോലൊക്കെ അഭിനയിക്കാറുണ്ടോ?
സിനിമ കാണാൻ ഒരുമാതിരിയൊക്കെ
ഒരുമാതിരിയൊക്കെ
ഒരുമാതിരിയൊക്കെ അഭിനയിക്കും. വേണേ ഒരു നോക്കാം അല്ലേ?
നോക്കാം.
ആ, ഇപ്പൊ നമുക്ക് എന്തായാലും പാട്ടിലൊരു നോക്കാം അല്ലേ?
ആയിക്കോ.
ശരി, അപ്പോ നമ്മൾ അടുത്ത പാട്ടിലേക്കാണ് പോണത്. എല്ലാവരും റെഡിയാണ്. സാന്റ കൂടി വരും നമ്മുടെ ഒപ്പം കേട്ടോ പാട്ട് കേൾക്കാൻ. ശരി.
ഒരു കരോൾ പാട്ട് തുടങ്ങുമല്ലേ?
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപാർത്തിരുന്നു രജപാലകർ.
ദേവനാദം കേട്ടു ആമോദര യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ
രാപാർത്തിരുന്നു രജപാലക ദേവനാദം കേട്ടു ആമോദര, ദേവനാദം കേട്ടു ആമോദരാ. വർണ്ണരാജികൾ വിടരും വാനിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ താരക രാജകുമാരിയോടൊത്തന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു, താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. തേജസ് മുന്നിൽ കണ്ടു അവർ ബേലയൻ തന്നിൽ വന്നു, തേജസ് മുന്നിൽ കണ്ടു അവർ ബേലയൻ തന്നിൽ വന്നു. രാജാതിരാജന്റെ പൊന്തിരുമേനി, രാജാതിരാജൻ പൊന്തിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. വർണ്ണരാജികൾ വിടരും വാനിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ താരക രാജകുമാരിയോടൊത്തന്ന് തിങ്കൾ കലവാടി ഗ്ലോറിയ, അന്ന് തിങ്കൾ കരവാടി ഗ്ലോറിയ. മന്നവർ മൂവരും ദാവീദിൻ സുതനേ, മന്നവർ മൂവരും ദാവീദിൻ സുതനേ, കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു, കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു. ദേവാദിദേവന്റെ തിരുസന്നിധിയിൽ, ദേവാദിദേവന്റെ തിരുസന്നിധിയിൽ അവർ കാഴ്ചകൾ വെച്ചു വണങ്ങി. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരുണ്ടാവിൽ രാപാട്ടിരുന്നു രജപാലക ദേവനാദം കേട്ടു ആമോദര, ദേവനാദം കേട്ടു ആമോദര.
ചേട്ടാ ഇപ്പം
ഒരു ഹാപ്പി Christmas പറയും ഒന്നുകൂടി ഒരു ശബ്ദത്തില് എല്ലാവരും കൂടി ഒരു ഹാപ്പി Christmas പറഞ്ഞു.
Happy Christmas.
Happy Christmas.
പോരാ പോരാ, ഒന്നൂടെ ഒന്നൂടെ ഹാപ്പി.
നോക്കിയ കണ്ടില്ലേ കണ്ടില്ലേ ഇവരുടെ ആഘോഷം കണ്ടില്ലേ, ഇവരുടെ സന്തോഷം കണ്ടില്ലേ? അപ്പൊ ഇതിങ്ങനെ ഇങ്ങനെ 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 കെട്ടി പിടിച്ചിരിക്കാൻ തോന്നും. നമ്മുടെയൊക്കെ അമ്മയുടെ അമ്മയുടെയൊക്കെ പ്രായമല്ലേ? അപ്പൊ അവരെയൊക്കെ മിസ് ചെയ്യുന്നവർക്ക് ഇതാ ഇവിടെ ഇടയ്ക്ക് ഇങ്ങനെ വന്നാൽ ഇവരൊക്കെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കാം. ഇതൊരു സന്തോഷമാണ്. കാരണം നമുക്ക് ഇവരുടെ തന്നെ എനർജി ഇല്ല എന്നുള്ളതാണ് സത്യം അല്ലേ ഷിനോജ്? ഷിനോജ് ഇപ്പൊ തന്നെ ക്ഷീണിച്ചോ?
അതെ അതെ അതെ, ഞാൻ വേർത്ത് വിളിച്ചു.
വേർത്ത് കുളിച്ച്?
ഇവർക്ക് എന്നാ
ഞങ്ങൾക്ക് പഴയ മണ്ണാണ്.
പഴയ മണ്ണ്.
മഴ മണ്ണാണ്.
പഴയ മണ്ണാണ്.
ആ എത്ര എത്ര?
79 വയസ്സായി. പഴയ മണ്ണാണ്.
എത്ര?
79.
ആ അപ്പൊ 80 81 കിടക്കാണ് ഇനിയും അല്ലേ?
79.
ആ പിന്നെ ആ
അപ്പൊ പഴയ മണ്ണിന്റെ കരുത്താട്ടോ.
ഇനി ഒരുപാട് റീല് വരും.
റീല് വരും. ആ
വരും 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 തീർച്ചയായിട്ടും.
ആ വരും,
അടുത്ത ഏത് റീല് ചെയ്യാനാണ് പ്ലാൻ?
ഏത് റീല് തന്നാലും അടിച്ചു പൊളിക്കാൻ തീരുമാനം.
എന്റെ ദൈവമേ, ഏത് റീല് തന്നാലും അതെല്ലാം നമ്മൾ അല്ലേ 100% പെർഫെക്റ്റ് ആയിരിക്കും അല്ലേ?
അടിച്ചു പൊളിക്കാൻ നിയന്ത്രിക്കാം.
പൊളിക്കാൻ പോവാ എന്തായാലും.
ആ കുളിക്കാൻ പോവാ.
ആ
അപ്പൊ നമുക്കേ നമ്മളിപ്പോ ഈ കാഴ്ചകൾ കണ്ടു, പ്രഷർ തുടരുക. ഇതിങ്ങനെ ഇവര് നമ്മളിപ്പോ ഇന്ന് വന്നോണ്ടല്ല ഇവര് ഈ സന്തോഷം, ഇതൊക്കെ മിക്ക ദിവസങ്ങളും ഇവരിങ്ങനെയൊക്കെയാണ്. അപ്പൊ അതാണ് ആ സന്തോഷങ്ങളൊക്കെയാണ് നമ്മൾ റീൽസുകളൊക്കെ കാണുന്നത്.
സംശയമുള്ളവർക്ക് അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് എടുത്ത് നോക്കിയാൽ, ഫേസ്ബുക്ക് പേജ് എടുത്ത് നോക്കിയാൽ മതി.
അതെ, അപ്പൊ അവരുടെ സന്തോഷങ്ങളെ പ്രകടിപ്പിക്കുന്ന വഴികളാണ് പല വരുന്നത്.
എല്ലാം വണ്ണം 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 എന്നൊക്കെ പറയും.
അത് ഇന്ന് നമ്മൾ അറിയണം, നമ്മളുടെ പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്.